നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ പാകിസ്ഥാനിൽ തീവ്രവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന രീതിയും ഗാസയിൽ ഹമാസ് പ്രവർത്തിക്കുന്ന രീതിയും തമ്മിൽ ചില സമാനതകൾ ഉണ്ടെന്ന വിലയിരുത്തലുകളിലാണ് നയതന്ത്രജ്ഞർ. ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറും അതിനെ തുടർന്നുണ്ടായ വിലയിരുത്തലുകളും ഈ സമാനതകളെ കൂടുതൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെയാണ് ഇന്ത്യൻ സേന ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യനാമത്തിൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ദൗത്യത്തിന് ആരംഭം കുറിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ തങ്ങളുടെ പങ്കാളികളെ നഷ്ടപ്പെട്ട സ്ത്രീകളെ ആദരിക്കുന്നതിലാണ് ഇത് നടക്കുന്നത്. ഭീകരർ ഭർത്താക്കന്മാരെ വെടിവെച്ചു കൊല്ലുമ്പോൾ ആ ഭീകരതയ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നവരായിരുന്നു അവർ. കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായ സംഘടനയ്ക്കെതിരെ നടപടിയെടുക്കാൻ പാകിസ്ഥാന് രണ്ടാഴ്ചത്തെ സമയം നൽകിയതിനു ശേഷമുള്ള പ്രത്യാക്രമണം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയഞ്ച് വിനോദസഞ്ചാരികളെയും പ്രാദേശിക പോണി റൈഡ് ഓപ്പറേറ്റർമാരെയും ക്രൂരമായി കൊലപ്പെടുത്തിയതിനുള്ള മറുപടിയായാണ് കണ്ടത്. ആക്രമണത്തിൽ ഉൾപ്പെട്ട തീവ്രവാദികളുടെ ഡിജിറ്റൽ രേഖകൾ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഒരു ഭീകര സംഘടനയിലേക്ക് നീണ്ടതിനെ തുടർന്ന് പാകിസ്ഥാൻ ഇന്ത്യയുടെ നിരീക്ഷണത്തിലായി. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള രാജ്യത്തിന്റെ സ്വന്തം പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഭീകരതയെ പിന്തുണയ്ക്കുകയും ധനസഹായം നൽകുകയും വളർത്തുകയും ചെയ്തൊരു ചരിത്രമാണ് രാജ്യത്തിനുള്ളതെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ ലക്ഷ്യമിട്ട ഒൻപത് ക്യാമ്പുകളിൽ രണ്ടെണ്ണം ആശുപത്രികൾക്കും ആരോഗ്യ മേഖലകൾക്കും സമീപമായിരുന്നു. ഉദാഹരണത്തിന് പഞ്ചാബിലെ നോർവാൾ ജില്ലയിലെ ഒരു ആരോഗ്യ കേന്ദ്രത്തിന്റെ പരിസരത്താണ് ജെയ്ഷെ മുഹമ്മദിന്റെ സർജൽ അല്ലെങ്കിൽ തെഹ്റ കലാൻ എന്ന ഭീകര സംഘടനയുടെ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. തീവ്രവാദ പിന്തുണക്കാർ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ്, ഈ ക്യാമ്പ് സ്ഥാപിക്കാൻ സൗകര്യമൊരുക്കിയതെന്നും പുറത്തു വന്നിരിക്കുന്ന വിവരമാണ്. പാകിസ്ഥാനിൽ ജെയ്ഷെ മുഹമ്മദും എച്ച് എമ്മും ഇത്തരത്തിലുള്ള നിരവധി ആരോഗ്യ സൗകര്യങ്ങളെ ഭീകര പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. അവയിൽ മിക്കതിനും ധനസഹായം നൽകുന്നത് രാജ്യത്തെ അഴിമതി നിറഞ്ഞ സ്ഥാപനമാണ്. മാത്രമല്ല, ഡോക്ടർ അദ്നാൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ തീവ്രവാദ കമാൻഡർമാരായ മുഹമ്മദ് അദ്നാൻ അലിയും ആ ആരോഗ്യ കേന്ദ്രത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയുടെ അതിർത്തികളിലേക്ക് നുഴഞ്ഞുകയറാൻ ഭീകര ഗ്രൂപ്പിന് തുരങ്കങ്ങളുണ്ട്. കൂടാതെ മറ്റ് ആശുപത്രി അടിസ്ഥാന സൗകര്യങ്ങളും ഒരു കവചമായി ഉപയോഗിക്കുന്നുണ്ട്. ഗാസയിൽ ഹമാസ് ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണിത്. പാകിസ്ഥാൻ ഭീകരർ ഉപയോഗിക്കുന്ന ഒരേ ഒരു ക്യാമ്പ് തെഹ്റ കലാൻ കേന്ദ്രമല്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം സിയാൽകോട്ടിലെ എച്ച് എമ്മിന്റെ മെഹ്മൂണ ജോയ കേന്ദ്രവും ആക്രമിച്ചിരുന്നു. പാകിസ്ഥാനിലെ പഞ്ചാബിലെ സിയാൽകോട്ട് ജില്ലയിലെ ഹേഡ് മറാല പ്രദേശത്തെ കോട്ട്ലി ബൂട്ട ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപമാണ് ഈ സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ക്യാമ്പിന്റെ നിർമ്മാണത്തിന് I S ഐയുടെ പിന്തുണയും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തെ തുടർന്ന് ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതു മുതൽ ഹമാസ് സാധാരണക്കാരെ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നുവെന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം. ഗസയിലെ അൽഷിഫ ആശുപത്രിക്ക് താഴെ ഒരു വലിയ തുരങ്ക ശൃംഖല കണ്ടെത്തിയതിനെ തുടർന്ന് ഈ ആരോപണം വ്യാജമല്ലെന്ന് തെളിയിക്കുകയും ചെയ്തിരുന്നു.
ഓപ്പറേഷൻ സിന്ദൂറിന് മണിക്കൂറുകൾക്ക് ശേഷം പാകിസ്ഥാൻ ഇന്ത്യയെ അധിക്ഷേപിച്ച് രംഗത്തെത്തി. ഇന്ത്യ തങ്ങളുടെ സാധാരണക്കാരെ കൊന്നൊടുക്കിയെന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം. ഹമാസും സമാനമായ തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ അന്താരാഷ്ട്ര അതിർത്തിക്ക് സമീപം പറക്കുന്ന അന്താരാഷ്ട്ര വിമാനങ്ങൾ ഉൾപ്പെടെയുള്ള സംശയാസ്പദമായ സിവിൽ വിമാനങ്ങൾക്ക് ഇത് സുരക്ഷിതമല്ല. എന്നിരുന്നാലും കറാച്ചിക്കും ലാഹോറിനും ഇടയിലുള്ള വ്യോമപാതയിൽ സിവിൽ എയർലൈനുകൾ പറക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യൻ വ്യോമസേന സംയമനം പാലിച്ചു. അതുവഴി അന്താരാഷ്ട്ര വിമാനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കിയെന്നും ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.